Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാർക്കസ് മെർഗുലാവോയുടെ അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അഴിച്ചുപണികളുടെ ഭാഗമായിക്കൊണ്ട് നോഹ സദോരിയും ലൂണ അടക്കമുള്ള പ്രധാനപ്പെട്ട താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ജീസസിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഇറ്റാലിയൻ പരിശീലകനാണ് എത്താൻ പോകുന്നതെന്ന രീതിയിൽ മുൻപ് വളരെ വിശ്വസനീയമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആശിഷ് നേഗി പറയുന്നത് പ്രകാരം ആ ഒരു ഇറ്റാലിയൻ പരിശീലകനുമേൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നില്ല എന്നും കരോളിസ് സ്കിൻകിസ് തന്നെയാണ് പുതിയ പരിശീലകനെ നിയമിക്കുന്നതിൽ എല്ലാ ചർച്ചയിലും മുൻപന്തിയിലുള്ളതെന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ റിസർവ് ടീമിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായി ചുമതലയേൽപ്പിച്ചിട്ടുള്ള തോമസ് ഈ ഒരു സീസണോടുകൂടി ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നും അദ്ദേഹം മറ്റൊരു ISL ക്ലബിൽ പരിശീലകനായി ചുമതലയേൽക്കുമെന്ന രീതിയിൽ മാർക്കസ് മെർഗുലോവയാണ് ഇപ്പോൾ അപ്ഡേഷനുകൾ പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകനെ സൂപ്പർ കപ്പ് മത്സരങ്ങൾക്ക് മുന്നോടിയായിക്കൊണ്ട് പ്രഖ്യാപിക്കുമെന്നാണ് മാർക്കസ് മെർഗുലോവ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്നാൽ സൂപ്പർ കപ്പിനായുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരുക്കങ്ങൾ ഈ മാസം 24ഓടുകൂടി തുടക്കം കുറിക്കാൻ പോകുന്നുണ്ടെന്ന രീതിയിൽ മുൻപ് റിപ്പോർട്ടും വന്നിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനെ ഈ ഒരു 1-2 ആഴ്ചകൾക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്ന് ചുരുക്കം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വൻ അഴിച്ചുപണി നടത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് Noah Sadaoui, Kwame Peprah, Adrian Luna തുടങ്ങിയ വിദേശ താരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്ന രീതിയിൽ മുൻപ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തു. ഏതായാലും ജീസസിൻ്റെ കാര്യത്തിൽ അപ്പോഴൊന്നും അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ജീസസ് ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നും ടീം നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ജീസസിനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒഴിവാക്കുന്നില്ല, ജീസസിനെ നിലനിർത്താനാണ് പദ്ധതികളെന്ന രീതിയിലാണിപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.